അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹമുള്ള പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിലെ കൂട്ടുകാരെ, പീസ് റേഡിയോ തെൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടിയുടെ ഭാഗമായുള്ള സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. സ്റ്റാർ ക്വസ്റ്റ് പ്ലസിൻ്റെ പ്രത്യേകത അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, കഴിഞ്ഞ സ്റ്റാർ ക്വസ്റ്റ് നമ്മൾ കുറേ കേട്ടല്ലോ, അതുപോലെ തന്നെയല്ലേ ഇത്? അല്ല, സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിൽ നമ്മുടെ കൂടെ സ്റ്റുഡിയോയിൽ നിങ്ങളുടെ പ്രതിനിധികളായിട്ടുള്ള കൂട്ടുകാർ ഒത്തൊരുമിക്കുന്ന പ്രത്യേക പരിപാടിയാണ് സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്ന് ഈ പ്ലസ് പ്രോഗ്രാമിൽ സ്റ്റാർ ക്വസ്റ്റ് പ്ലസ് പരിപാടിയിൽ ആരൊക്കെയാണ് ഉള്ളത് എന്ന് പരിചയപ്പെട്ടിട്ട് അവരുടെ വിശേഷങ്ങളും അവരുടെ പ്രത്യേക പരിപാടികളും ഒക്കെ കേൾക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? ഇന്നത്തെ പരിപാടിയിൽ നമുക്ക് ആരൊക്കെയുള്ളതെന്ന് പരിചയപ്പെടുത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
മാഷാ അല്ലാ. പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിലേക്ക് ഇന്ന് നമ്മുടെ കൂടെയുള്ള സ്റ്റുഡിയോയിൽ പങ്കെടുക്കുന്ന കൂട്ടുകാരെയാണ് ഇപ്പം നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആദ്യത്തെ ആളെ പരിചയപ്പെടാം. പറഞ്ഞോളൂ.
എൻ്റെ പേര് മുഹമ്മദ് നിഹാദ്. ഞാൻ പഠിക്കുന്നത് ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ 7-ാം ക്ലാസ് പഠിക്കുന്നു. വീട് നെല്ലിക്കപ്പറമ്പ്, കോഴിക്കോട് ജില്ലയിൽ.
കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്തല്ലേ? അപ്പം മാഷാ അല്ലാ, നമ്മൾ നിഹാദിനെ പരിചയപ്പെട്ടു അല്ലേ? ഇനി അടുത്ത ആളിലേക്ക് പോവാം. അടുത്ത ആളാരാണ്?
എൻ്റെ പേര് ഹസൂർ വി. ഞാൻ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്തുള്ള വലിയ പറമ്പിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ മാഷാ അല്ലാ. അപ്പം നമ്മൾ എത്ര ആളെ പരിചയപ്പെട്ടു കൂട്ടുകാരെ? നിഹാദിനെ പരിചയപ്പെട്ടു, ഹസൂറിനെ പരിചയപ്പെട്ടു. ഇനി അടുത്ത ആളിലേക്ക് പോയാലോ? അടുത്ത ആൾ
എൻ്റെ പേര് ഹാസിഖ് ബിൻ ഹബീബ്. ഞാൻ ഗ്രീൻ വാലിയിൽ ആണ് പഠിക്കുന്നത്.
ഗ്രീൻ വാലി സ്കൂൾ തന്നെ പഠിക്കുന്നത്. എത്രാം ക്ലാസ്സിലാണ്?
യെസ്, ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എട്ടാം ക്ലാസ്സിലാണ്. ഓക്കെ. വീട് എവിടെയാണ്?
വീട് കോഴിക്കോട് ജില്ലയിൽ മുക്കം ഭാഗത്തുള്ള എരഞ്ഞിമാവ്.
എരഞ്ഞിമാവിൽ അല്ലേ? മാഷാ അല്ലാ. അപ്പം മൂന്ന് കൂട്ടുകാരെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്ത ആളിലേക്ക് പോകണം. ഒന്നാമത് നിഹാദുണ്ട്, ഹസൂറുണ്ട്, ഹാസിഖ് ബിൻ ഹബീബ്. അടുത്ത ആൾ
എൻ്റെ പേര് അമീനം. ഗ്രീൻ വാലി പബ്ലിക് സ്കൂൾ 6-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ഗോതമ്പ് റോഡ് നിന്ന് വരുന്നു.
ഗോതമ്പ് റോഡ്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്കം അല്ലേ? മുക്കത്തിനടുത്ത് തന്നെയല്ലേ? അപ്പം നമ്മൾ എന്ത് മനസ്സിലാക്കി? ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന, അപ്പോൾ എല്ലാ കുട്ടികളും നാല് കൂട്ടുകാരെ നമ്മൾ പരിചയപ്പെട്ടു. അവരുടെ പ്രത്യേക പരിപാടിയാണ് ഇന്ന് സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. എല്ലാവരും റെഡിയല്ലേ?
ആ.
നമുക്ക് ആദ്യമായിട്ട് ഇന്നത്തെ ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇന്ന് ഏതാ ദിവസം?
പെരുന്നാൾ.
ബലിപെരുന്നാളല്ലേ?
അതെ.
അപ്പോൾ ബലിപെരുന്നാളിൻ്റെ ഈ സവിശേഷ ദിനത്തിൽ നമ്മൾ കൂടുതൽ കേൾക്കുന്ന ഒരു നല്ല വാക്ക്, നല്ലൊരു ഒരു ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ പ്രകീർത്തനമുണ്ട്. ഏതായിരിക്കും അത്?
തക്ബീർ.
തക്ബീർ.
തെക്ബീർ. നമുക്ക് തെക്ബീർ ചൊല്ലി തുടങ്ങിയാലോ? റെഡിയാണോ എല്ലാവരും? ഓക്കെ, തുടങ്ങിക്കോളൂ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
മാഷാ അല്ലാ. ഇത് നമ്മൾ പെരുന്നാളിൻ്റെ ദിനത്തിൽ, ഇപ്പോൾ വലിയ പെരുന്നാളിൻ്റെ ദിനമാകുമ്പോൾ പ്രത്യേകിച്ചും അന്നും പിറ്റേന്നൊക്കെ തുടർച്ചയായിട്ട് 2-3 ദിവസങ്ങൾ നമ്മൾ ആവർത്തിച്ച് ചൊല്ലുന്ന തക്ബീർ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ദിവസമാണ് അല്ലേ? അപ്പോൾ ബലിപെരുന്നാളിൻ്റെ അന്ന് നമ്മുടെ സന്തോഷത്തിൻ്റെ ദിവസമല്ലേ അല്ലേ? അപ്പോൾ നമുക്ക് ആ സന്തോഷവുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ റെഡിയല്ലേ? നിങ്ങൾ
ആ.
അതെ.
പെരുന്നാളിനെ കുറിച്ച് കൂട്ടുകാർ നിങ്ങളടുത്ത് നിന്ന് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. ഇതിലിപ്പോൾ എന്തൊക്കെ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ടാവും? നമ്മളൊരു പ്രോഗ്രാമിൻ്റെ ഒരു കണ്ടന്റ് എന്തായിരിക്കും? എന്തൊക്കെ ഉണ്ടാവും?
പ്രസംഗം, പ്രസംഗം,
പാട്ടുണ്ട്, പിന്നെ പ്രസംഗമുണ്ട്, പിന്നെ കടങ്കഥ ഉണ്ട്.
കടങ്കഥകൾ,
അപ്പം അടിപൊളിയാക്കി പോകണ്ട നമുക്ക്. സൂപ്പറല്ലേ? എല്ലാവരും റെഡിയല്ലേ?
ആ.
കൂട്ടുകാരെ, പീസ് റേഡിയോൻ്റെ ലോകത്തിൻ്റെ നാനാ ഭാഗത്തുനിന്നും സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിൽ നിങ്ങളെ നാലാളിങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ കാതോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. എന്ത്? Peace radio. അപ്പോൾ നമുക്കവരെ ആനന്ദിപ്പിക്കണം, നമുക്കും സന്തോഷിക്കണം പെരുന്നാളിൻ്റെ സുദിനത്തിൽ. അപ്പോൾ ആരാണ് ആദ്യത്തെ ഒരു പരിപാടി അവതരിപ്പിക്കുക? ആർക്കും ആവാം. ഇതിൽ ഇന്ന ആൾ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ആർക്കും അവതരിപ്പിക്കാം. ഒരു കടങ്കഥ ചോദിച്ച് തുടങ്ങാൻ തോന്നണം അല്ലേ? അങ്ങനെയാണെങ്കിൽ ആരാ കടങ്കഥ ചോദിക്കുക? ആ, ഹാസിഖ് ബിൻ ഹബീബ് ഉണ്ട്. ഹാസിഖ് ബിൻ ഹബീബ്, കടങ്കഥ റെഡിയാണോ? അപ്പോൾ ഉത്തരം പറയാൻ ഇവിടെ മൂന്നാളുണ്ട്. ഞാൻ ഉത്തരം പറയില്ലേ? ഉത്തരം പറയാൻ ആരൊക്കെയുണ്ട്? ഹസൂർ റെഡിയാണ്, നിഹാദ് റെഡിയല്ലേ?
ആ.
റെഡിയാണ്. അമീൻ, നോക്കാം നമുക്ക് ഉത്തരം അല്ലേ, കിട്ടുമല്ലേ നോക്കാം. ആ, തുടങ്ങിക്കോ.
ഒരു പെട്ടിയിൽ നിറയെ ചുവന്ന തൊപ്പിക്കാർ.
ഒരു പെട്ടിയിൽ നിറയെ ചുവന്ന തൊപ്പിക്കാർ.
തീപ്പെട്ടി.
ഉത്തരം ശരിയാണോ?
ശരിയാണ്.
മാഷാ അല്ലാ. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അസൂറിന് കിട്ടി. നിഹാദിന് അറിയായിരുന്നു? ഇല്ല. അമീൻ അറിയായിരുന്നു? കുറച്ചിങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിരുന്നു, അപ്പോൾ തന്നെ അവിടെ പറഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കടങ്കഥ കഴിഞ്ഞു അല്ലേ? ഇനി അമീൻ എന്തോ പറയാനുണ്ടാവുമോ? നമുക്ക് അമീനിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് അസൂറിന് എന്തോ പറയേണ്ടത് തോന്നുന്നുണ്ട്. അസൂർ എന്താ പറയാ?
ചോദ്യം ചോദിക്ക.
എന്താണ് ചോദ്യം? എന്തിനെ പറ്റിയാണ്?
ഹജ്ജിനെ പറ്റി.
ഹജ്ജിനെ പറ്റി. ഈ പെരുന്നാളിൻ്റെ ദിനത്തിൽ നമ്മൾ പത്രങ്ങളിലും മീഡിയയിലൊക്കെ കൂടുതൽ ഹജ്ജിൻ്റെ ഒരു സവിശേഷതകൾ കുറേ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്നാമത്തെ ഹജ്ജിനെ കുറിച്ചുള്ള ചോദ്യം എന്തായിരിക്കും?
ഹജ്ജിനും ഉംറക്കും ഒരുമിച്ച് ഇഹ്റാം ചെയ്യുന്നതിന് പറയുന്ന പേര്.
മീഖാത്ത്.
ആ,
തെറ്റി.
ആ.
തെറ്റി. ആ, ഒറ്റ മിനിറ്റ്. ഇവിടെ പിന്നെ നിഹാദ് പറഞ്ഞത് ശരി, തെറ്റിയിട്ടുണ്ടെന്നാണ് പറയണത്. നമുക്ക് നോക്കാം. അപ്പോൾ ചോദ്യം മനസ്സിലായോ? എന്താണ് ചോദ്യം?
ആ.
ഹജ്ജിനും ഉംറക്കും
ഉംറക്കും
ഒരുമിച്ച് ഇഹ്റാം ചെയ്യുന്നതിന് പറയുന്ന പേര്.
ഒരുമിച്ച് ഇഹ്റാം ചെയ്യുന്നതിന് പറയുന്ന പേര് എന്നാണ്.
പേര്. ആ.
ഇവിടെ തെറ്റിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അസൂർ പറഞ്ഞിട്ടുള്ളത്. ഹാസിക്ക് എന്തായിരിക്കും?
അറിയില്ല.
ഓർമ്മ കിട്ടുന്നില്ല. ആ,
കിറാൻ.
അതെ,
എന്താണ്?
കിറാൻ.
ഖിറാൻ.
ശരി ഉത്തരം.
കിറാൻ.
ഖിറാൻ. അപ്പോൾ മീഖാത്ത് തെറ്റാണ്, കുഴപ്പമില്ല, എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ അല്ലേ? അപ്പോൾ എന്ത് ഉത്തരം കിട്ടി നമുക്ക്? അതിന് എന്താ പറയാ?
ഹിറാൻ.
ഖിറാൻ എന്നാണ് പറയുന്നത്. ഓക്കെ. അപ്പോൾ നല്ലൊരു ഹജ്ജുമായി ബന്ധപ്പെട്ട നല്ലൊരു അറിവ് നമുക്ക് കിട്ടി, കൂട്ടുകാർക്ക് കിട്ടി. ഇനി എനിക്ക് തോന്നുന്നത് ഒരു പെരുന്നാളിൻ്റെ ദിനത്തിലൊരു പ്രഭാഷണം നന്നാവും തോന്നുന്നു. നിഹാദ് ഇങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് അല്ലേ നിഹാദെ?
ആ ആ.
നമുക്കൊന്ന് പ്രസംഗിച്ചാലോ? ആ, ഓക്കെ, തുടങ്ങിക്കോ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബലിപെരുന്നാളിൻ്റെ സുദിനത്തിലാണല്ലോ നിലകൊള്ളുന്നത്. ഈ ദിനത്തിൽ നമ്മുടെ ഇഷ്ടങ്ങളെക്കാൾ സർവലോകനാഥൻ്റെ ഇഷ്ടത്തിനാണ് വില കൽപ്പിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ അടിമയായ മനുഷ്യൻ അവന് വേണ്ടി ത്യജിക്കാൻ ആദരവോടെ വിനയത്തോടെ തയ്യാറാവണമെന്ന സന്ദേശമാണ് ബലിപെരുന്നാൾ നമുക്ക് നൽകുന്നത്. ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്. ലോകത്ത് മുഴുവൻ സമാധാനം പുലരണമെന്നാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സഹനത്തിൻ്റെയും ദിനത്തിൽ എല്ലാവിധ ഈദാശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബലി
അപ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു കുഞ്ഞു സന്ദേശം അടങ്ങിയിട്ടുള്ള ഒരു സംസാരമാണ് നിഹാദ് നമുക്ക് വേണ്ടി നടത്തിയ. മാഷാ അല്ലാ നിഹാദ്. അപ്പോൾ ഈ നിഹാദിൻ്റെ ഈ സംസാരത്തിൽ നിന്ന് വേറെ നമുക്കും ചിലതൊക്കെ പറയാൻ കിട്ടുന്നുണ്ടാവും ഇപ്പോൾ അല്ലേ ഹസൂറെ? പെരുന്നാളുമായി ബന്ധപ്പെട്ടിപ്പോൾ ഈ ഒരു സംസാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വരും? ബലിപെരുന്നാൾ എന്ന് വരുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും? നേരത്തെ പറഞ്ഞ ഹജ്ജ് ഉണ്ട്, പിന്നെ ഹാസിക്കിന് പറയാം, അമീനൊക്കെ പറയട്ടോ.
ആ
അമീനെ,
ബലി അർപ്പിക്കുക.
ആ ബലിയറുക്കലുണ്ട്.
ആ ബലിയർപ്പിക്കുക.
ബലി പെരുന്നാൾ പറയുമ്പോൾ തന്നെ ബലിയാണ്.
ബലിയർപ്പിക്കുക.
ഈ ബലി എന്ന് പറയുമ്പോൾ എന്താ അത് ഉദ്ദേശിക്കുക? ബലി അറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മൃഗങ്ങളെ അറുക്കല്ലേ
ആ
ആ.
അല്ലേ?
ആ
അതിപ്പോൾ എന്താ അതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ടോ?
ആണ്ട്
ഇബ്രാഹിം
എന്താണ്?
ഇബ്രാഹിം നബി ഇസ്മായിൽ
ഇബ്രാഹിം നബി,
നബിയുടെ കഥ.
നബി
ഇസ്മായിൽ നബി.
ആ, ഇബ്രാഹിം നബി
അർക്കാൻ
ബലിയർക്കമുണ്ടായി.
ഇസ്മായിൽ നബിയുടെ ഒരു ചരിത്രം അതിലുണ്ട് അല്ലേ?
അതെ,
ആ ചരിത്രം എന്തായിരുന്നു?
ഇബ്രാഹിം നബി ഇസ്മായിൽ നബിനെ അർക്കാൻ വേണ്ടി അള്ളാഹു
ആ,
കൽപ്പിക്കും.
കൽപ്പിക്കും.
കൽപ്പിച്ചു, സ്വപ്നദർശനം ഉണ്ടായി, അങ്ങനെ അർത്ഥോ.
ഇല്ല,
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 അർക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹു
ആ,
അള്ളാഹുവിന്റെ കൽപ്പന വന്നു,
എന്താ കൽപ്പന വന്ന്?
ആടിനെ
ആടിനർത്ഥാക്കി
ആടിനറക്കാൻ, ഇസ്മായിൽ നബിനെ അറക്കണം.
പരീക്ഷണത്തിൽ ഇബ്രാഹിം നബി
വിജയിച്ചു.
വിജയിച്ചിരിക്കുന്നു.
വിജയിച്ചു, പകരം ആടിനർത്ഥം. അപ്പം അതിനെ അനുസ്മരിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം?
ആ
എല്ലാം ത്യജിക്കുമെന്ന ഒരു ചിത്രമാണ്, ത്യജിക്കണം എന്ന ചിത്രമാണ് ഇതിൽ കിട്ടുന്നത് അല്ല മീനെ, അല്ലേ? അപ്പം നമുക്കത് കിട്ടി. ഹജ്ജിൻ്റെയുമായി ബന്ധപ്പെട്ടുള്ളത് ഇപ്പോൾ ഇബ്രാഹിം നബിൻ്റെ കാര്യം പറഞ്ഞു, ബലി പറഞ്ഞു, പിന്നെന്തൊക്കെ ഉണ്ടാവുക പെരുന്നാൾ? നിങ്ങൾക്ക് ആർക്കും പറയാം. അസൂർ പറഞ്ഞു.
തക്ബീർ.
തക്ബീർ പ്രധാനം. നമ്മൾ നേരത്തെ തുടങ്ങി പറഞ്ഞു. തക്ബീറിലൂടെ അർത്ഥമാക്കുന്ന എന്താണ്? അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ എന്നത്.
വലിയവൻ.
നമുക്ക് എന്ത് സന്ദർഭത്തിൽ നമ്മളാണെങ്കിലും ഏറ്റവും വലിയവൻ ആരാ?
അള്ളാഹു.
അള്ളാഹു.
അള്ളാഹു തന്നെയാണ് അല്ലേ?
ആ.
ആ ഒരു സന്ദേശം തന്നെയാണ്. കാരണം അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമുക്കൊന്നും പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അള്ളാഹുവിനെ നമുക്ക് സ്തുതിക്കണം, പ്രകീർത്തിക്കണം കാര്യങ്ങൾ. പിന്നെ
നിസ്കാരം.
നമസ്കാരമുണ്ട്,
നമസ്കാരം.
പെരുന്നാൾ നിസ്കാരം.
പെരുന്നാൾ നമസ്കാരം. പിന്നെ
പിന്നെ കൂട്ടുകാരെ കാണാൻ പോവുക.
ആ സന്ദർശനം, കുടുംബ സന്ദർശനം, ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾ പുതുക്കുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
സന്ദർശനം. പുലർ.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ സുദിനത്തിൽ നമുക്ക് വളരെ വലിയ ഒരു സന്ദേശം പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട്. ഇന്ന് നമുക്കൊരു പാട്ട് എന്തെങ്കിലും പാടിക്കൂടെ? ആമീൻ, എന്തെങ്കിലും ഒരു രണ്ട് വരി പാട്ട് പാടിയാലോ? ആ, പാടിക്കോ.
മൂസ ജനിക്കാതിരിക്കാൻ കുഞ്ഞുങ്ങളെ അവൻ കൊന്നു. മൂസ ജനിക്കാതിരിക്കാൻ കുഞ്ഞുങ്ങളെ അവൻ കൊന്നു. മൂസ ജനിച്ചു, ഫിർഔൻ നശിച്ചു, അള്ളാഹുവിൻ യുക്തി അപാരം. മൂസ ജനിച്ചു, ഫിർഔൻ നശിച്ചു, അള്ളാഹുവിൻ യുക്തി അപാരം.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇപ്പം നമ്മൾ കേട്ട മൂസാ നബിയുടെ ചരിത്രത്തെ അല്ലെങ്കിൽ മൂസാ നബിയുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ് കേട്ടത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ മൂസാ നബി ശരിക്കും ഇബ്രാഹിം നബിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇബ്രാഹിം നബിൻ്റെ സന്താന പരമ്പര.
ആ, ഇബ്രാഹിം നബിയുടെ
സന്താന പരമ്പര.
സന്താനം.
ഏത് സന്താന പരമ്പരയിലായിരിക്കും വന്നിട്ടുണ്ടാവുക മൂസാ നബി?
ഇസ്മായിൽ നബി.
ഇസ്മായിൽ നബിൻ്റെതാണോ? ഇബ്രാഹിം നബിക്ക് എത്ര മക്കളായിരുന്നു?
2.
രണ്ട് മക്കൾ. ഒന്ന് ഇസ്മായിൽ, മറ്റൊന്ന്
ഇസ്ഹാഖ്. ഇസ്ഹാഖ്.
ഇസ്ഹാഖ്.
ഇസ്ഹാഖ്. അപ്പൊ ഇതിലേത് സന്താന പരമ്പരയിലാണ്?
ഇസ്ഹാഖ്.
ആ ഇസ്ഹാഖ് നബിയുടെ സന്തതി പരമ്പരകളിലാണ് ആര് വരുന്നത്?
ഇസ്ഹാഖ്.
മൂസ നബി.
മൂസ നബി.
മൂസ നബി.
മൂസ നബി വരുന്നത് അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക് ഒരു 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 കാഴ്ചപ്പാട് കൂടി കിട്ടി. ഇബ്രാഹിം നബിയുടെ മക്കൾ രണ്ട് മക്കൾ, ഇസ്ഹാഖ് നബിയുടെ മകൻ ആരായിരുന്നു? യാക്കൂബ് നബി. യാക്കൂബ് നബിയുടെ മകൻ എത്ര മക്കളുണ്ടായിരുന്നു? 12 മക്കളുണ്ടായിരുന്നില്ലേ?
ആ.
അതിലല്ലേ ഒരാളാര്?
മൂസ.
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 മൂസ അല്ല.
യാക്കൂബ് നബിയുടെ 12 മക്കളിൽ ഒരാൾ യൂസുഫ് നബി
യു
ആ.
ആ, അതെ അതെ.
അല്ലേ? യൂസുഫിന് പിന്നെ ആ പരമ്പരയിൽ നിന്നിങ്ങനെ വന്ന് വന്ന് വന്ന്
മൂസ.
മുഹമ്മദ് നബി.
അതിലാണ് പിന്നീട് ആര് വരുന്നത്?
മുഹമ്മദ്
അല്ല,
മൂസ നബി അല്ലേ?
മൂസ നബി തന്നെ.
മൂസാ നബി വരുന്നത്. മൂസാ നബിക്ക് ശേഷം പിന്നെ ആരൊക്കെ വരുന്നുണ്ട്? സക്കരിയ നബി ഉണ്ട്, അതുപോലെ തന്നെ യഹ്യാ നബി ഉണ്ട്, പിന്നെ ഈസാ നബി ഉണ്ട്.
ഈസാ നബി ഉണ്ട്.
ഈസാ നബിയോട് കൂടി അവിടെ നിന്നു അല്ലേ?
അതെ.
പിന്നെ മുഹമ്മദ് നബി എങ്ങനെ വരുന്നത്? ആര് പരമ്പരയിലാ ഇബ്രാഹിം നബിയുടെ?
ഇസ്മായിൽ നബിയുടെ മക്കളിൽ മക്കളെ മക്കളായിട്ടാണ്. അതാണ് എവിടെ പോയത് ഇസ്മായിൽ നബിക്ക്? എവിടെ വളർന്നത് നിഹാദെ? എവിടെ വളർന്നത് ഇസ്മായിൽ നബി?
മക്കയിൽ
മക്കയിലാണ് ഇസ്മായിൽ നബി വളരുന്നത്. ഇവരോ ഇസാഖ് നബിയും കുടുംബമൊക്കെ ഫലസ്തീനിലായിരുന്നില്ലേ?
ആ.
ആ.
ഓക്കെ. അപ്പം ആ പാട്ടിലൂടെ നമുക്ക് അങ്ങനെ ഒരു ചരിത്രത്തിൻ്റെ കിട്ടിയില്ലേ?
ആ, കിട്ടി.
ആ.
മനസ്സിലായില്ലേ?
ആ.
അതെ.
ഓ.
മാഷാ അല്ലാ. അപ്പോൾ തീർച്ചയായിട്ടും ഈ സ്റ്റാർ ക്വസ്റ്റ് പ്ലസ്സിൽ നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നിങ്ങളുടെ പ്രസംഗത്തിൽ നിന്നും നിങ്ങളുടെ പാട്ടിൽ നിന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു കുറച്ചുകൂടി ഇപ്പം അങ്ങനെ കുറേ കേട്ടല്ലോ, ഒരു ചോദ്യം അല്ലേ? എന്തായിരിക്കും ചോദ്യം? അസൂറാണ് ചോദിക്കുന്നത്. ഉത്തരം പറ, റെഡിയാണോ?
അതെ.
ഓക്കെ, അസൂർ ചോദിച്ചോ.
ഖലീലുള്ള എന്ന് അറിയപ്പെടുന്ന നബി?
ഖലീലുള്ള എന്നറിയപ്പെടുന്ന നബി ആരാ?
ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
എത്ര സിമ്പിൾ ചോദ്യമാണ് അല്ലേ? ഖലീലുള്ള എന്ന് പറഞ്ഞാൽ എന്താ?
അള്ളാഹുവിൻ്റെ സുഹൃത്ത്.
അള്ളാഹുവിനാണ്.
അള്ളാഹുവിൻ്റെ
അള്ളാഹുവിന്റെ സുഹൃത്ത്.
സുഹൃത്ത്.
സുഹൃത്ത്, കൂട്ടുകാരൻ. ചില ആൾക്കാരൊക്കെ പറയുമ്പോൾ ഖലീലുള്ള ഖലീലുള്ള അറിയില്ലേ? ശരിക്കും നമ്മളവിടെ എന്താ പറയേണ്ടത്?
ഖലീലുള്ള.
ഖലീലുള്ള, ഹാ എന്ന് തന്നെ ഉച്ചരിക്കണം. പാട്ട് പാടുമ്പോൾ ഒക്കെ ചിലവര് ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി എന്നുള്ളതിന് ഖലീലായ എന്ന് പറയുന്നതിന് പകരം ഗലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി. ചിലവര് ഖലീലായ ഇബ്രാഹിം. അപ്പൊ ഖലീൽ എന്നുള്ളതൊന്നും ശരിക്കും അറബിയല്ല അല്ലേ?
അതെ.
അവിടെ ഖലീൽ എന്നാണ്. അപ്പൊ കൂട്ടുകാരനാണ്. ഓക്കെ, പിന്നെ ഇനി ഹാസിക്കിന് എന്താ ഉള്ളത് ഒരു ചോദ്യം. ഇപ്പോൾ ഇവിടെ ഒരു islamic പരമായിട്ടുള്ളൊരു ചോദ്യം കിട്ടി, അതിൻ്റെ ഉത്തരം നിങ്ങൾ പറഞ്ഞു. അടുത്തൊരു ചോദ്യം കടങ്കഥയാവാൻ തോന്നുന്നു അല്ലേ?
ആ.
ഏത് കടങ്കഥ പറയാം?
കണ്ടു കണ്ടില്ല, കണ്ടു കണ്ടില്ല,
കണ്ടു കണ്ടില്ല, പിന്നെയും കണ്ടില്ല.
കണ്ടില്ല, കണ്ടു കണ്ടില്ല.
ഇതാരോ ഉത്തരം പറയാം? ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞോളൂ കേട്ടോ. പറയാൻ നോക്കിയോ നീ? അതെ. ആ ആ
മിന്നവിൻ മിന്നാമിന്
മിന്നമ്മനും ഉത്തരം ശരിയാണോ?
അതെ.
ആ ശരിയാണ്. ഇത് നേരത്തെ നിങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് തോന്നുന്നുണ്ട്. അവിടെ അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ മുണ്ടാതിരിക്കണമുണ്ട് നേരത്തെ കേൾക്കാം. അപ്പൊ കണ്ടു കണ്ടില്ല, കണ്ടു കണ്ടില്ല, ഇങ്ങനെ കടങ്കഥ നമുക്കുണ്ടാക്കിക്കൂടെ
കണ്ടില്ല, കണ്ടില്ല.
ഓ.
അല്ലേ? ഉണ്ടാക്കിക്കൂടെ?
ആ.
ഓ.
ആ അപ്പം അടുത്ത എപ്പിസോഡിലേക്ക് ഇനി നമ്മൾ വരുമ്പോഴേക്കും നിങ്ങൾ പുറത്ത് സ്വന്തം കടകഥ ഉണ്ടാക്കണം. നമ്മൾ ഈ പ്രകൃതിയിൽ കാണുന്നതുമായി ബന്ധപ്പെട്ട്
ആ.
സ്വന്തം തന്നെ കടങ്കഥ ഉണ്ടാക്കിക്കൂടെ അല്ലേ?
ഓ.
ആക്കാം.
അതുപോലെ ഇനി വേറൊരു കടങ്കഥ സ്വന്തമായിട്ട് ഓർമ്മയിലുള്ളത് ആൾക്കാർ പറയാൻ പറ്റുമോ? നിഹാദിന് പറയാൻ പറ്റുമോ ഏതെങ്കിലും ഒരു കടങ്കഥ?
ഉം.
ഒന്നൊന്ന് പറയും.
കറുത്ത കാട് കിരുട്ടുപന്നി.
കറുത്ത
കാട് കിരുട്ടുപന്നി.
പേനി
കറുത്ത കാട്, ആ
ആ.
പേനി പേനി.
ശരി.
കറുത്ത കാടില് ആ
കറുത്ത കാട് പേനി കിരുട്ട് പന്നി.
ആ, ഇരുട്ട് പന്നി.
കിരുട്ട് പന്നി.
പന്നി.
പന്നിയാണോ?
പന്നി. ആ.
ആ.
ആ കറുത്ത കാടിൻ്റെ ഉള്ളിലുള്ള പന്നി, അത് ഫാന്.
ആ.
ഉം.
പേനി.
ഓക്കെ, എന്നാ ഇനി അസൂറിന് എന്താ ഉള്ളത്?
മുള്ളുകൊണ്ടുണ്ടാക്കിയ സുന്ദരി.
മുള്ളുകൊണ്ടുണ്ടാക്കിയ സുന്ദരി.
പൈനാപ്പിള്.
അല്ല.
അല്ല, ആ പക്ഷെ കുറച്ചൊക്കെ ഇങ്ങനെ അല്ലേ ഒരു ഗസ് ചെയ്ത് പറയാൻ പറ്റിയിട്ടുണ്ട്. എന്നാലും അടുത്ത്
ഫുള്ള്
മുള്ളുകൊണ്ടുണ്ടാക്കിയ സുന്ദരി. ഓ, എനിക്ക് കിട്ടുന്നില്ല. ആലോചിച്ച് നോക്കി, ചിലപ്പം കിട്ടും. അമീനെ, ഹാസിഖ്, നിഹാദ്,
ഇല്ല, ഒഴിച്ചു ഒഴിച്ചു.
ഒഴിച്ചോ ഒഴിച്ചോ.
റോസാപ്പൂ.
ആ, റോസ് മുള്ളിൽ ഉണ്ടായ സുന്ദരി എന്ന്
ഓ
മുള്ളിൽ ഉണ്ടായ ആ
പറയാം അല്ലേ?
ആ
അപ്പം വേറെ ഒന്നും കൂടി കിട്ടി നമുക്ക്. എന്തെന്നോ, മുള്ളുകൊണ്ടുണ്ടാക്കിയ സുന്ദരി എന്നുള്ളതിന് ഇപ്പോൾ പറഞ്ഞതാവാം പൈനാപ്പിള്, അതിൽ മുള്ളുണ്ടല്ലോ കുറേ അല്ലേ? അത് അങ്ങനെ നിലക്ക് പറയാം. പിന്നെ മുള്ളിൽ വിരിഞ്ഞ മുള്ളിലുണ്ടായ സുന്ദരി എന്നുള്ളതിന് റോസാപ്പൂ പറയാം. അപ്പം ഞാൻ പറഞ്ഞത് ഓരോരുത്തരും നമുക്കും അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാം.
ഓരോ കടങ്കഥകളൊക്കെ നമുക്കുണ്ടാക്കാം. ഇനി വേറെ അമീൻ എന്താ വേറെ ഏതെങ്കിലും പാട്ടിൻ്റെ വരി പാടാൻ പറ്റുമോ? തുടക്കം 4 വരി ഏതെങ്കിലും ഒരു പാട്ട് ആസിക്ക് പറയും. ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ 2 വരി മതി. അങ്ങ് കിട്ടുന്നുണ്ടോ? നിഹാദിന് കിട്ടും. ഏതെങ്കിലും വരി? അസൂർ, ഏതെങ്കിലും 2 വരി. ഏതെങ്കിലും ഒരു ഇസ്ലാമികമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള കുറേ പാട്ടുകൾ ഉണ്ടാവില്ലേ?
ഉണ്ട് സഖി.
ആ, ഉണ്ടു സഖി. അതിനൊക്കെ കുറച്ചുകൂടി നമ്മൾ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ളതിലേക്ക്, പിന്നെ വലിയ പെരുന്നാളിൻ്റെ ഇതിലേക്ക് ബന്ധപ്പെട്ട പാട്ടുകൾ ഏതെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട്? ഇനി ആ പാട്ട് കിട്ടുന്നില്ലെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ആ ആ റെഡി, അമീൻ റെഡിയാണ്. മാഷാ അല്ലാ.
ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്, ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്.
ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചരിത്രം 2 വരി പാടി, പറഞ്ഞപ്പോൾ 2 വരി പാടി അല്ലേ? അപ്പോൾ ബാക്കി കൂടി അങ്ങനെ ഇനി ഓർമ്മ. നല്ല പാട്ടാണ് ഹജ്ജിൻ്റെ കാലത്ത് ഹറമിൻ്റെ ചാരത്ത്.
കാലത്ത് ഹറമിന്റെ ചാരത്ത്.
അപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ടുണ്ട്, ഹറമുമായി ബന്ധപ്പെട്ട്. ഞാൻ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഏതാ മാസം?
ദുലജ്
ദുൽഹിജ.
ആ, അതറിയാത്ത എല്ലാവരും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ദുലജ്
അപ്പോൾ വലിയ പെരുന്നാൾ ഏത് മാസത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ദുലജ്.
ദുൽഹിജ.
ദുൽഹജ്.
അപ്പോൾ ചെറിയ പെരുന്നാളോ?
ഷവ്വാൽ.
ആ ഷവ്വാലാണ്. പക്ഷെ അതേ ആൾക്കാർ പെട്ടെന്ന് എന്ത് പറയും?
റമദാൻ പറയും.
റമളാൻ എന്ന് പറഞ്ഞു പോകും അല്ലേ?
ആ തന്നെയാണ്.
കാരണം റമളാൻ കഴിഞ്ഞ് ഉടനെ തന്നെ ഷവ്വാൽ 1-നായതുകൊണ്ട്. അപ്പോൾ ഈ ദുൽഹജ്ജ് മാസത്തിൽ ഇപ്പം ഏത് ദിവസത്തിലാണ്?
10.
ദുൽഹജ്ജ് 10-നാണ് അല്ലേ?
10-ന്.
അപ്പോൾ ദുൽഹജ്ജ് 9 വരെ ഹജ്ജിൻ്റെ ദിവസങ്ങളാണ്. 10-ാമത്തെ ദിവസം ദുൽഹജ്ജ് 10 പെരുന്നാളായി. പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ നോമ്പ് നിൽക്കണത് നല്ലതല്ലേ?
ആ.
ആ
അറഫ.
നോമ്പ് പറ്റൂടെ
ആ.
അറഫ.
പെരുന്നാളിൻ്റെ അന്ന്?
ആ പെരുന്നാളിൻ്റെ അന്നല്ല, പെരുന്നാളിൻ്റെ
അന്നല്ല.
പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് പറ്റൂടെ?
അന്ന് നിഷിദ്ധ.
ഏ.
നിഷിദ്ധമാണോ?
ആ.
ആ
ഹറാമാണ്?
ആ.
ആ, ഹറാമാണ്. ചില ആൾക്കാർ വിചാരിക്കും പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് നിൽക്കാൻ നല്ലതല്ലേ, പക്ഷേ പെരുന്നാളിൻ്റെ അന്ന് നോമ്പ് പറ്റാ കുറ്റം കിട്ടും അല്ലേ?
ആ
ആ.
ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ ഇനി എന്തൊക്കെ ഈ പരിപാടിയിലുള്ളത് എന്നുള്ളത് നമുക്ക് അടുത്ത ആളിലേക്ക് നമുക്ക് പോകണം. ഇനി അടുത്ത ഈ ഒരു പെരുന്നാളുമായി ബന്ധപ്പെട്ടും ബലിയുമായി ബന്ധപ്പെട്ടോ ഹജ്ജുമായി ബന്ധപ്പെട്ടോ പെരുന്നാളിൻ്റെ സുന്നത്തുകളുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഓർമ്മയിൽ വരുന്നുണ്ടോ? പെരുന്നാളിൻ്റെ സുന്നത്തുകൾ നിഹാദ്?
ആ. ആ.
ആ, എന്താ പെരുന്നാളിൻ്റെ സുന്നത്ത്?
അത് നടന്നു പോവുക
നടന്നു പോവുക. എങ്ങോട്ട്?
പള്ളിയിലേക്ക്.
പള്ളിയിലേക്ക് നടന്നു പോലും സുന്നത്താണ്. വേറെ സുന്നത്ത്?
പോയ വഴിയിൽ
ആ വേറെ വഴിയിലൂടെ തിരിച്ചു വരാന്ന് പറഞ്ഞു.
രണ്ട്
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 വഴി പോവാ,
വഴിയിലൂടെ പോ.
വഴിയിലൂടെ.
എന്തിനപ്പം അങ്ങനെ പറഞ്ഞിരിക്കുന്ന കാരണം എന്തായിരിക്കും?
കൂടുതൽ ആൾക്കാരെ ബന്ധപ്പെടാൻ,
ആ മാഷാ അല്ലാ, കൂടുതൽ ആളുകളെ കാണാനും ബന്ധം
പുലർത്താനും.
ചേർക്കാൻ.
പുതുക്കാനും അല്ലേ? പെരുന്നാളിൻ്റെ അന്ന് ആൾക്കാരെ കാണുമ്പോൾ വഴി നല്ല ബന്ധങ്ങൾ കിട്ടുന്നു, നല്ല ബന്ധം പുതുക്കാൻ പറ്റുന്നു. മാഷാ അല്ലാ. പിന്നെന്തായിരിക്കും സുന്നത്ത്?
കുളിക്കുക,
ആ പെരുന്നാളിൻ്റെ അന്ന് കുളിക്കൽ സുന്നത്താണ് അല്ലേ?
ആ
ആ, നല്ല വസ്ത്രം.
പിന്നെ പുതുവസ്ത്രം ധരിക്കൽ. പുതുവസ്ത്രം ധരിക്കണ്ടേ?
ആ
ആ
നിങ്ങൾ പുതുവസ്ത്രമൊക്കെ വാങ്ങിയിട്ടുണ്ടോ? നിങ്ങളെ കയ്യിലുണ്ടോ പുതുവസ്ത്രമൊക്കെ ഉണ്ടോ?
ഓ
ആ
ആ.
അപ്പം ഇന്നത്തെ ദിവസത്തിൽ പുതുവസ്ത്രം ഇട്ട് മറ്റുള്ള കൂട്ടുകാരൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കായിരിക്കും. അപ്പൊ പുതുവസ്ത്രം ധരിക്കുമ്പോൾ എന്തെങ്കിലും സുന്നത്തുണ്ടോ?
വലത്തെ കൈ കൊണ്ട്.
വലതുകൊണ്ട് തുടങ്ങണം. പിന്നെ പ്രാർത്ഥന ഉണ്ട്.
പ്രാർത്ഥന,
ഭരമേൽപ്പിക്കണം,
അള്ളാഹുൽ അല്ലേ?
തവക്കൽത്തു അലല്ലാഹ്.
ഭരമേൽപ്പിക്കണം. അത്
ആ അള്ളാഹുൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പുതുവസ്ത്രം ധരിക്കുമ്പോഴുള്ള പ്രാർത്ഥനയുണ്ട്. പിന്നെ എന്തുണ്ടാവുക? പിന്നെ പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ വേറെ എന്താ നമ്മൾ ചെയ്യല്? പെരുന്നാളിൻ്റെ അന്ന്
ഫുഡ് കഴിക്കും.
ഭക്ഷണം കഴിക്കൽ സുന്നത്താണ്, നല്ലതാണ്. കാരണം അന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ
സാധാരണ ദിവസം ഭക്ഷണം കഴിക്കുന്ന പോലെയാണോ
അല്ല,
അല്ല,
പെരുന്നാളിൻ്റെ അന്ന്?
ബിരിയാണി.
അന്ന് ബിരിയാണി, പിന്നെ വേറെ പ്രധാനമായിട്ടും ഉളുഹിയത്തിൻ്റെ
പിന്നെ
ഇറച്ചി.
ഇറച്ചിൻ്റെ നിസ്കാരത്തിന് ശേഷമാണ്.
നിസ്കാരത്തിന് ശേഷം തിന്നുക.
ആ, പള്ളി പോകുന്നതിന് മുന്നേ തിന്നരുത്,
ആ മാഷാ അല്ലാ, കഴിക്കരുത്, കഴിച്ച്
പായസം.
കഴിക്കരുത്. ആ,
നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കൽ സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തായി പഠിപ്പിച്ചു. പിന്നെ ഭക്ഷണം കഴിക്കൽ, നമ്മൾ ഉളുഹിയത്തിൻ്റെ മാംസം കഴിക്കൽ എന്താണ്?
സുന്നത്ത്.
സുന്നത്ത്.
സുന്നത്താണ് അല്ലേ? അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു എപ്പിസോഡ് നമുക്കിവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടെങ്കിൽ പറയാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ എന്നാ ചോദിക്കട്ടെ.
ആരുടെ സ്മരണക്കായിട്ടാണ് നാം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്?
ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെയും
ഇസ്മായിൽ നബി.
ഉറപ്പായിട്ടും ഇബ്രാഹിം നബി, ഇസ്മായിൽ നബിയുടെ ഒക്കെ നമ്മുടെ ഉള്ളിൽ സ്മരണകൾ വരുന്നുണ്ട്.
ഇസ്മായിൽ
പിന്നെ ആ ഓർമ്മകൾ നമ്മൾ പുതുക്കുന്നുണ്ട് അല്ലേ? ആ കാര്യങ്ങളൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും. പിന്നെ അടുത്ത ആസിക്കിന് എന്താ ചോദിക്കണ്ടാവുക? ഇനി അമീൻ,
അങ്ങനൊന്നുമില്ല.
നിഹാദ്, ഒന്നുമില്ല, അവസാനിപ്പിക്കാം അല്ലേ?
ഒന്നുമില്ല. ആ.
ഒരു ക്വസ്റ്റ്യൻ കൂടി തോന്നുന്നു, അസൂറിൻ്റെ കയ്യിൽ കുറച്ചുകൂടി ചോദിക്കാനുണ്ട് തോന്നുന്നുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര തവണ ഹജ്ജ് നിർവഹിച്ചു?
ഒന്ന്
ഒന്ന്
ആ
ഒന്ന്.
ഒന്ന് ഒന്ന്.
ഒന്ന്
ഓ ഉത്തരക്ക് എളുപ്പല്ലേ? ഒന്നേ ചെയ്തിട്ടുള്ളൂ,
ആ.
ഒന്ന്.
ഉറപ്പാ
ആ.
ആ ആ
തന്നെ?
ആ.
ആ അപ്പോൾ ഒരൊറ്റ ഹജ്ജ് നബി ചെയ്തിട്ടുള്ളൂ ഒന്നും കൂടി നമുക്ക് കിട്ടിയില്ലേ? അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത കൂട്ടുകാരുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വേറെയും വൈവിധ്യമായ പരിപാടികളുണ്ട്. നമുക്ക് അവസാനിപ്പിച്ചാലോ?
ആ.
എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകമായ നന്ദി നമുക്കറിയിക്കാം. ഇതുവരെ നമ്മളെ കേട്ടിരുന്നു. അപ്പോൾ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളായ നിഹാദ്, അതുപോലെ തന്നെ ഹസൂർ വി, അതുപോലെ ഹസിഖ് ബിൻ ഹബീബ്, അമീൻ, ഈ 4 കൂട്ടുകാരായിരുന്നു പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് പ്ലസിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും നമുക്ക് ഈദ് ആശംസകൾ നേരാം അല്ലേ? ഈദ് ആശംസകൾ നേരുന്ന ഒരു സുന്നത്തായ ഒരു കലിമത്തുണ്ട്. ഏതായിരുന്നു?
ഈദ് മുബാറക്.
ഈദ് മുബാറക്കിന്റെ അപ്പുറം തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.